മുണ്ടക്കൈ പുനരധിവാസത്തിൽ സഹായം അനുവദിക്കുന്നതിൽ കേന്ദ്രസർക്കാർ അവഗണന തുടരുന്നുവെന്ന് സംസ്ഥാനം. 2221 കോടി ചോദിച്ചിട്ട് 260 കോടി രൂപ മാത്രം നൽകിയത് അവഗണനയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. L3 വിഭാഗത്തിലുള്ള ദുരന്തമായി പ്രഖ്യാപിച്ചതിനാൽ കേരളത്തിന് കിട്ടേണ്ട സഹായങ്ങൾ ഇല്ലാതായെന്നും മന്ത്രി പറഞ്ഞു. അർഹമായ തുക കിട്ടാതിരിക്കുന്നത് വലിയ പ്രശ്നമാണെന്ന് ധനമന്ത്രി KN ബാലഗോപാലും പ്രതികരിച്ചു.
ഇന്നലെ നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി NDMAയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി 260.56 കോടി രൂപ അംഗീകരിച്ചു എന്നുള്ളതാണ്. കേരളത്തിന് കിട്ടിയിട്ടില്ല, ഇനിയും ചില കടമ്പകൾ കടക്കാനുണ്ട്. യഥാർത്ഥത്തിൽ 260 കോടി രൂപ കേരളത്തിന് അനുവദിച്ചു എന്ന് കാണിച്ച് ഏതെങ്കിലും വിധത്തിലുള്ളൊരു ഔദാര്യം ചെയ്തതായിട്ടുള്ള വിധത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനങ്ങൾ പല കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാവുകയാണ്. യഥാർത്ഥത്തിൽ ഇത് കേരളത്തിനോട് നടത്തിക്കൊണ്ടിരിക്കുന്ന തുടർച്ചയായിട്ടുള്ള അവഗണനയുടെ ഭാഗമാണ്. ദുരന്തം നടന്ന് 5 മാസക്കാലം വരെ L3 വിഭാഗത്തിൽപ്പെട്ടതാണ് ഈ ദുരന്തം എന്ന് അറിയിക്കാതെ എടുത്തു വെച്ചത് കേരളത്തിൽ ലഭ്യമായിട്ടുള്ള സഹായങ്ങൾ നിഷേധിക്കാനുള്ള വളരെ ബോധപൂർവമായ ശ്രമത്തിൻ്റെ ഭാഗമാണ്.
ശരി, സൈഫ് സൈൻലാബ്ദീൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. സൈഫ്, എന്താണ് സർക്കാർ ഈ കാര്യത്തിൽ ഇപ്പോൾ നടത്തുന്ന പ്രതികരണം? ചോദിച്ച പൈസ കിട്ടിയിട്ടില്ല എന്നാണ് മന്ത്രിമാരെല്ലാവരും പറയുന്നത്. അപ്പോൾ ഒരു വിവേചന സമീപനം രാഷ്ട്രീയമായി തന്നെ കാണിച്ചുവെന്ന് സർക്കാർ വിചാരിക്കുന്നുണ്ടോ ഈ കാര്യത്തിൽ?
ഉറപ്പായിട്ടുമുണ്ട് നിഷാദ്. അത് ഈ വിഷയത്തിൽ മാത്രമല്ല, പല ഘട്ടങ്ങളിൽ കേരളത്തിൽ പ്രതിസന്ധി ഉണ്ടാകുന്ന ഒരു സമയത്തും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ ഒരു നിലപാടുണ്ടായിട്ടില്ല എന്നുള്ള പ്രതികരണം നേരത്തെ തന്നെ വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ദുരന്തമുണ്ടാകുന്ന സമയത്ത് എയർഫോഴ്സിന്റെ മറ്റു വിമാനങ്ങൾ ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ മറ്റ് സാങ്കേതിക സഹായങ്ങൾ, സൈന്യത്തിന്റെ സഹായം ഉപയോഗിക്കുമ്പോൾ അതിന് പൈസ ചോദിക്കുന്നു, പിന്നീട് അരി കൊടുക്കുന്നതിന് പൈസ ചോദിക്കുന്നു. പല ഘട്ടങ്ങളിലും അങ്ങനെയുള്ള സമീപനം കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ കുറച്ചുകൂടി തീവ്രമായിട്ടാണ് അതിനെ കാണുന്നത്. പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് എത്തിച്ചേരുന്നു, മുണ്ടക്കൈയിലേക്ക് എത്തിച്ചേരുന്നു. പ്രധാനമന്ത്രി എല്ലാ സഹായങ്ങളും പരസ്യമായി തന്നെ വാഗ്ദാനം ചെയ്യുന്നു. കേരളത്തിന് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യും എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ പറയുന്നു, അല്ലെങ്കിൽ യോഗത്തിന് മുന്നിൽ തന്നെ അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അങ്ങനെ സംസ്ഥാന സർക്കാർ വലിയ പ്രതീക്ഷയിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഒരു വലിയ പുനരധിവാസ പദ്ധതി സംസ്ഥാന സർക്കാർ തയ്യാറാക്കുന്നത്. പക്ഷേ അങ്ങനെ പദ്ധതി തയ്യാറാക്കുമ്പോഴും പല ഘട്ടങ്ങളിലായി സംസ്ഥാന സർക്കാർ സഹായം അഭ്യർത്ഥിച്ചിട്ടും അനുകൂലമായ ഒരു നിലപാട് ഉണ്ടായിട്ടില്ല. ഇവിടുന്ന് ഉന്നത ഉദ്യോഗസ്ഥർ, ചീഫ് സെക്രട്ടറിമാർ, രണ്ട് ചീഫ് സെക്രട്ടറിമാരാണ് ഈ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത്. ഈ രണ്ട് ചീഫ് സെക്രട്ടറിമാരും വിവിധ ഘട്ടങ്ങളിലായിട്ട് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരെ കണ്ട് സഹായം അഭ്യർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു 750 കോടി രൂപ ആദ്യം അനുവദിക്കുന്നു. ആ അനുവദിച്ച 750 കോടി രൂപ അത് വായ്പയായിട്ടാണ് അനുവദിക്കുന്നത്, തിരിച്ചടവ് എന്ന സ്വഭാവത്തിലാണ് അനുവദിക്കുന്നത്. 2200ഓളം കോടി രൂപയാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അത്രയും വലിയ പദ്ധതിയാണ് തയ്യാറാക്കിയത്. പക്ഷെ അങ്ങനെ ഒരു അനുകൂല നിലപാടുണ്ടാകുന്നില്ല. മറ്റ് പല സംസ്ഥാനങ്ങൾക്കും പണം അനുവദിക്കുന്ന സമയത്തും കേരളത്തിന് അതിന് തോതിലുള്ള, ആ ദുരന്തത്തിന്റെ തോതിലുള്ള ഒരു പണം അനുവദിക്കുന്നില്ല. ഇന്നലെ 260, കോടി രൂപ മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ടൊന്നും അവിടുത്തെ പുനരധിവാസം നടപ്പായി പോകില്ല. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പ്രതിഷേധം കേന്ദ്രത്തെ അറിയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിയമസഭ തിങ്കളാഴ്ച ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സഭയിൽ തന്നെ ഉയർന്നു വരികയും ചെയ്യും. പ്രതിപക്ഷത്തിന്റെ പിന്തുണ അക്കാര്യത്തിൽ ഉണ്ടാകും എന്ന കാര്യത്തിലും സംശയമില്ല. പല സന്നദ്ധ സംഘടനകളുടെയും സഹായത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ പുനരധിവാസം നടപ്പാക്കാൻ വേണ്ടിയുള്ള പദ്ധതി പ്രഖ്യാപിക്കുകയും അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്നത്. വേഗത്തിൽ തന്നെ അത് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ സംസ്ഥാന സർക്കാർ പങ്കുവെക്കുന്നുണ്ട്. അപ്പോഴും എവിടെയോ ഒരു പ്രതീക്ഷ സംസ്ഥാന സർക്കാരിനുണ്ടായിരുന്നു. ഇപ്പോൾ റവന്യൂ മന്ത്രിയുമായിട്ട് പേഴ്സണലി സംസാരിക്കുമ്പോൾ പോലും എവിടെയോ ഒരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. കുറച്ച് പൈസ കേന്ദ്രത്തിൽ നിന്ന് കിട്ടും, ഒരു ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമാണല്ലോ കേരളം, അതുകൊണ്ട് കേരളത്തെ പൂർണ്ണമായി അവഗണിക്കില്ല, കുറച്ച് പൈസ കിട്ടും എന്ന പ്രതീക്ഷ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ചോദിച്ച അത്രയും പണം കിട്ടുമെന്നല്ല, എങ്കിലും കുറച്ചൊക്കെ കിട്ടും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അതുപോലും ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയാണ്. ആ പ്രതിഷേധമാണ് മന്ത്രിമാരുടെ വാക്കുകളിൽ നിന്ന് പുറത്തു വരുന്നത്. നിഷാദ്.
ശരി, സൈഫ് സൈനുലാബ്ദീനാണ് വിവരങ്ങൾ നൽകിയ തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീക്ഷിച്ച സഹായം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും കിട്ടുന്നില്ല വയനാട് ദുരന്തത്തിൽ. ധനമന്ത്രി KN ബാലഗോപാലിന്റെ പ്രതികരണം കൂടി കാണാം.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് കൂടുതൽ പണം ലഭിക്കുന്നതിനുള്ള എല്ലാ ന്യായവുമുണ്ട്, കിട്ടേണ്ടതാണ്. ഈ അടുത്ത കാലത്ത് ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ട ഒരു ദുരന്തം കൂടിയാണ്. ആ ജില്ല മാത്രമല്ല, തൊട്ടപ്പുറത്ത് കോഴിക്കോട് ജില്ലയിലെ ഇതിനേക്കാളും വലിയ നാശനഷ്ടം ഉണ്ടായ സ്ഥലമുണ്ട്, മരണം ഉണ്ടായില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയെല്ലാം വരുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ കൊടുത്താലും ഞാനൊന്നും പറയുന്നില്ല, കൊടുക്കണം. ഇപ്പം തന്നെ നിങ്ങൾ വന്ന ലിസ്റ്റ് നോക്കിയാൽ മതി, മറ്റ് സംസ്ഥാനങ്ങളും കേരളമായിട്ട് നോക്കുമ്പോൾ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതെല്ലാം ഈ ഒരു ക്രൈറ്റീരിയ കൃത്യമായ ഒരു മാനദണ്ഡം ഉണ്ടാക്കി പാലിക്കുന്നില്ല എന്ന് തോന്നുന്ന നമുക്ക് എത്ര നാൾ കഴിഞ്ഞു, ഒരു വർഷവും കഴിഞ്ഞു, എന്നിട്ട് ഇത്രയും താമസിച്ച് പണം തരിക തുടങ്ങിയ കാര്യങ്ങളാണ് ചെയ്യുന്നത്.